അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഞാൻ ഒരു വീഡിയോ നിങ്ങളെ കാണിക്കുന്നുണ്ട്. എന്താ ഇതിനൊക്കെ ഒരു മറുപടി പറയാമെന്ന് ആലോചിച്ചിട്ട് എനിക്ക് യാതൊരു പിടുത്തമില്ല. കാരണം വെച്ചാൽ നമ്മളിത് കേട്ടിട്ട് തരിച്ചിരിക്കുകയാണ്. കാരണം അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മേലിങ്ങനെ കള്ളം പറയാൻ ഈ മുസ്ലിയാക്കന്മാർ, ജാഹിലീങ്ങളായ ഇവരൊക്കെ ഇങ്ങനെ പണ്ഡിതന്മാരെന്ന് പറയുക. ഇവരൊക്കെ തീറ്റിപ്പോറ്റുന്ന ആൾക്കാരുണ്ടല്ലോ. ഇവരെ പ്രസംഗം കേൾക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വളരെ അതവോടും അച്ചടക്കത്തോടും കൂടിയിട്ട് അവരെ മുന്നിൽ പോയി ഇരിക്കുന്ന ആൾക്കാർ, അവരൊക്കെ വേണം പറയാൻ. അല്ലാതെ എന്തെന്ന പ്രിയമുള്ള സഹോദരങ്ങളെ, എന്താ അതിനെപ്പറ്റി പറയുക? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ കള്ളം പറയാൻ ഈ മുസ്ലിയാക്കന്മാർക്കല്ലേ കഴിയുള്ളൂ? അള്ളാഹിനെ പേടിയുള്ള ഒരാൾക്ക് അതിനെ കഴിയുമോ? അള്ളാഹു റസൂൽ തന്നെ നമ്മെ പഠിപ്പിച്ചത് എന്താണ്? പ്രവാചകന്റെ മേൽ കള്ളം പറയാൻ പാടില്ല എന്നാണ്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നരകത്തിൽ അവൻ്റെ ഇരിപ്പിടം ഉറപ്പിച്ചു കഴിഞ്ഞു, അതിൽ തർക്കമില്ല. ഇത് റസൂലുള്ളാഹിന്റെ വാക്കാണ്. ആ വാക്ക് ഒരിക്കലും അള്ളാഹു തള്ളിക്കളയില്ല. അപ്പോൾ നരകത്തിലെ സീറ്റ് അവർ ഉറപ്പിച്ചു എന്ന് മാത്രമല്ല, മറ്റുള്ളവരെ സീറ്റും കൂടി ഉറപ്പിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ നോക്കി, ഞാൻ അടുത്ത കാലത്ത് തന്നെ വീഡിയോ ചെയ്തിരുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എടക്കരയിൽ വന്നു എന്ന്. ഇപ്പൊ പല ഭാഗത്തും വന്നു എന്ന് പറഞ്ഞിട്ട് പല മുസ്ലിയാക്കന്മാരും വന്ന് വിളമ്പിക്കൊണ്ടിരിക്കുക. ഒരു സ്ഥലത്തല്ല, ഒരു സ്ഥലത്ത് ഒരാൾ ഒരു സ്ഥലത്ത് വന്നു എന്ന് പറയുമ്പോൾ മറ്റേ മുസ്ലിം പറയാം അവിടെയും വന്നിട്ടുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ കേരളത്തിന്റെ എല്ലാ മണ്ഡലത്തിലും വാർഡിലും പഞ്ചായത്തിലും ജില്ലയിലും ഒക്കെ നബി ഇങ്ങനെ ഇറങ്ങി കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഇവർ മുസ്ലിയാക്കന്മാർ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ കൂടുതലൊന്നും പറയണില്ല, ഞങ്ങൾ ആ വീഡിയോ ഒന്ന് കേട്ടോക്ക്.
തലശ്ശേരി ബ്രണ്ണൻ കോളേജിലെ ഒരു പ്രൊഫസർ എന്നോട് സംസാരിച്ചു കുറച്ച് കൊല്ലങ്ങൾക്ക് മുമ്പ്. ഞാൻ പിന്നെ ഒരിക്കൽ കുഞ്ഞിപ്പള്ളിയിൽ സിയാറത്ത് കഴിഞ്ഞ് കിടക്കുമ്പോൾ റസൂലുള്ളാഹിനെ സ്വപ്നം കണ്ടു. എനിക്ക് ആകെ ഒരു ഡൗട്ട്, എന്നോട് സംസാരിച്ചതൊക്കെ കുഞ്ഞിപ്പള്ളിയിലെ ആ ഹൗളും കരയെ കൂടെ റസൂലുള്ളാഹി കയറി വന്നു, എന്നോട് നല്ല പ്യൂർ സ്കോട്ടിഷ് ഇംഗ്ലീഷിലാണ് സംസാരിച്ചത്. അങ്ങനെ റസൂലുള്ള സംസാരിക്കുമോ എന്ന് ചോദിച്ചു. റസൂലുള്ള അറബിയിലല്ലേ സംസാരിക്കേണ്ടത്, നല്ല സ്കോട്ടിഷ് ഇംഗ്ലീഷിലാണ് സംസാരിച്ചു. എനിക്ക് ആകെയുള്ള ഡൗട്ട്, കണ്ടതൊക്കെ റസൂലുള്ളാഹി തന്നെ, ആ സിഫത്തൊക്കെ ഒത്തിട്ടുണ്ട്. എനിക്ക് ആകെയുള്ള പ്രശ്നം സംസാരിച്ചത് എന്തിലാണ്? ഇംഗ്ലീഷ്. ഞാൻ അയാളോട് പറഞ്ഞു, എങ്ങനെ ലോകത്തെ എല്ലാ ഭാഷയും വശപ്പെടുത്തി കൊടുത്ത ആളാണല്ലോ ആര്? മുത്ത് മുഹമ്മദ് മുസ്തഫ. പിന്നെ അത് പ്രകടിപ്പിക്കാത്തത് എന്തുകൊണ്ട്? അതിന്റെ ആവശ്യം വരാത്തതുകൊണ്ട്. ഇപ്പൊ എനിക്ക് കരാട്ടെ അറിയോ ഇല്ലേന്ന് ഇപ്പൊ നിങ്ങൾക്കറിയില്ല. എനിക്ക് കരാട്ടെ അറിയോ ഇല്ലേ നിങ്ങൾക്ക് എപ്പോഴേ അറിയുള്ളൂ? ഒരാൾ തല്ലാൻ വന്നാലല്ലേ അറിയുള്ളൂ. തല്ലാൻ ജീവിതത്തിൽ ആരും വരാത്ത കാലത്തോളം കരാട്ടെ അറിയുന്ന നാട്ടുകാർക്ക് അറിയില്ലല്ലോ. നിങ്ങൾ എന്റെ കൂടെ അല്ലല്ലോ പഠിച്ചവനെ. മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇംഗ്ലീഷ് പ്രയോഗിക്കേണ്ട ആവശ്യമില്ലല്ലോ. വെറുതെ നിങ്ങൾ ഇംഗ്ലീഷ് പറയാൻ പറഞ്ഞാൽ പൊങ്ങച്ചന്നല്ലേ എന്റെ വായന? നിങ്ങൾക്ക് പറഞ്ഞാലേ മനസ്സിലായോ? ഇന്ന് മുത്ത് നബി റസൂലുള്ള ജീവിച്ചിരിക്കണ്ടെങ്കിൽ സംസാരിക്കൽ ഐക്യരാഷ്ട്ര സഭയിലായിരിക്കും. ഇന്ന് ഹബീബായ നബി ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ സംസാരിക്കാൻ സ്കോട്ടിഷ് ഇംഗ്ലീഷിലായിരിക്കും. ഉറപ്പ്, സംശയിക്കണ്ട. കാരണം ലോകത്തെ മുഴുവനും നിയോഗിക്കപ്പെട്ട ആളല്ലേ ആര്? റഹ്മത്തുല്ലിൽ ആലമീനല്ലേ മുഹമ്മദ് മുസ്തഫ. മനസ്സിലായോ നിങ്ങൾക്ക് പറഞ്ഞത്?
അള്ളാഹുവിന്റെ റസൂല് കുഞ്ഞിപ്പള്ളിയിൽ വന്നിട്ട് പ്രൊഫസറോട് ഇംഗ്ലീഷിൽ സംസാരിച്ചു. സംഗതി ഞാൻ ഇത് പറയുന്നതിന് മുമ്പ് നിങ്ങളൊന്ന് ആലോചിക്കേണ്ട സഹോദരങ്ങളെ, നിങ്ങൾക്കൊന്ന് ആലോചിക്കണം. ഇവര് മുസ്ലിയാക്കന്മാര് കള്ളപ്രചരണാണ്. റസൂലുള്ളാഹിന്റെ മേത്ത് കള്ളം വെച്ച് കെട്ടി പറയാണ്. ഇവർക്ക് ആരും പേടിയില്ല. ഇവരെ വായിൽ വരുന്ന കോതക്ക് പാട്ട് എന്ന് പറഞ്ഞ പോലെ ഇവർക്ക് ആരെ പറ്റി പറയണം എന്നുള്ളതിന് ഒരു ലൈസൻസും ഇല്ല. ഇവർക്ക് അണികളെ കിട്ടണം, ഇവരെ കള്ളക്കഥ കേൾക്കാൻ ആള് വേണം. നിങ്ങൾ നോക്ക്, നബി സല്ലല്ലാഹു അലൈഹി ഇവർ പറഞ്ഞത് നോണയാണെന്ന് ആദ്യം ഉറപ്പിക്കാം. എന്നിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാം. അതായത് ഇപ്പൊ ഖുത്തുബയുടെ ഭാഷ ജനങ്ങൾക്ക് മനസ്സിലാകുന്ന രൂപത്തിൽ വേണം ഖുത്തുബ പറയാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ അറബിയിലായിരുന്നു പ്രവാചകൻ ഖുത്തുബ പറഞ്ഞത്. കാരണം കേൾക്കുന്ന സഹാബത്തിന് അറബി തിരിയുമായിരുന്നു. അങ്ങനെ ഖുത്തുബകളിലൂടെ ഒരു 500ഓളം ഖുത്തുബകൾ പ്രവാചകൻ നടത്തി. ഈ ഖുത്തുബകളൊക്കെ സഹാബത്തിന് മനസ്സിലായി. അള്ളാന്റെ റസൂലിന്റെ ഖുത്തുബ കേട്ടിട്ട് ഒരു സഹാബിയും ഇന്നത്തെ സമസ്തക്കാരെ പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് മേപ്പോട്ട് വെക്കണ പോലെ ഇന്ന് എന്താ പറഞ്ഞത്, പിന്നെ അറിയില്ല എന്ന് പറഞ്ഞ് മേപ്പോട്ട് വെക്കണില്ലേ, അതേപോലെയുള്ള ഒരു നിൽപ്പൊന്നും സഹാബത്തിന് ഉണ്ടായിട്ടില്ല. കാരണം നബി പറഞ്ഞത് അത് കൃത്യമായി സഹാബത്തിന് മനസ്സിലായി. എന്നതുപോലെ നമ്മുടെ വീട്ടിലെ ഖുതുബകള് അത് കൃത്യമായ ഉപദേശങ്ങളും ഉത്ബോധനങ്ങളും അത് ജനങ്ങൾക്ക് മനസ്സിലാവുന്ന രൂപത്തിൽ പറയണം എന്ന് പറയുമ്പോൾ അത് പറ്റൂല, നബി അറബിയിലാ പറഞ്ഞത് എന്ന് പറഞ്ഞ് അങ്ങനെ വാശി പിടിച്ച പാർട്ടികൾ കള്ളക്കഥ പറഞ്ഞപ്പോ അതിൻ്റെ ഇടയിൽ കയറി വന്നാണ് എന്ത്, പ്രൊഫസറോട് ഇംഗ്ലീഷിലാ സംസാരിച്ചേന്ന്, അറബിയിൽ പറഞ്ഞില്ലാന്ന്. അപ്പൊ നോക്ക് നിങ്ങൾ, അപ്പൊ ഒരു നാട്ടിൽ ചെല്ലുമ്പോ ആ നാട്ടിൽ അറിയുന്ന രൂപത്തിലുള്ള ഭാഷയിൽ സംസാരിക്കുക, കള്ളക്കഥയാണെങ്കിൽ പോലും. ഏതുപോലെ ഞാൻ ഒരു ഉദാഹരണം പറയാം. സമസ്തയുടെ പാഠപുസ്തകത്തിൽ ഞാൻ പലപ്പോഴും ഒന്ന് രണ്ട് വീഡിയോയിൽ അതിനെപ്പറ്റി ഞാൻ ചോദിച്ചിരുന്നു. അതായത് സമസ്തയുടെ പാഠപുസ്തകത്തിൽ ഒരു കഥ പറയുന്നുണ്ട്. എന്താണ് കഥ എന്ന് പറഞ്ഞാല്, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അള്ളാഹുവിൻ റസൂലും കൂടി ഗുഹയിൽ കയറിയിരുന്നു ശത്രുക്കളെ ഹിജ്റ പോണ ഘട്ടത്തില്. അങ്ങനെ ഹിജ്റയുമായി ബന്ധപ്പെട്ട ആ വിഷയം, അങ്ങനെ ഗുഹയിൽ കയറിയിരുന്നു. ഗുഹയിൽ കയറി ഇരുന്നിട്ട് ശത്രുക്കളൊക്കെ അതിന്റെ ഗുഹയുടെ മുഖത്ത് ഗുഹാമുഖത്ത് വന്നൊക്കെ തിരിഞ്ഞു പോകുന്ന ഒരു ഇതൊക്കെ ആ വിഷയങ്ങളൊക്കെ നമുക്കറിയാം. അങ്ങനെ അതിനുള്ളിൽ കയറിയിരുന്ന് പിന്നെ ഒരുപാട് ദ്വാരങ്ങൾ ഉണ്ടായിരുന്നു, അവിടെയൊക്കെ തുണി വെച്ച് അടച്ചു എന്നും ഈ കഥയുടെ പിന്നെ അങ്ങനെ തുണിയൊക്കെ വെച്ച് അടച്ചു. ആ രണ്ട് ഹോള് ബാക്കിയായി. അതില് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കാല് വെച്ച് പിന്നെ അവിടെ ഹോള് അടച്ചു പിടിച്ചു. ഇങ്ങനെ അവിടെ പാമ്പ് കടിച്ചു. ഈ പാമ്പ് കടിച്ച കഥയുടെ ആധികാരികത അല്ല ഞാൻ പറയുന്നത്. അങ്ങനെ പാമ്പ് കടിച്ചു, ശക്തമായ വേദന. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കണ്ണീന്ന് വെള്ളം വീണു. എവിടെ? നബിയുടെ മുഖത്തേക്ക്. അപ്പൊ നബി എന്ത് ചെയ്യുന്നു? ഉറങ്ങുകയാണ്. എവിടെ? സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ മടിയിൽ തലവെച്ച് കിടന്ന് ഉറങ്ങുകയാണ് ഗുഹയുടെ ഉള്ളില്. അങ്ങനെ മുഖത്ത് നിന്ന് വെള്ളം വീഴുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, മാലക യാ അബൂബക്കർ, അബൂബക്കറെ എന്താ സംഭവിച്ചത് എന്ന് ചോദിച്ചു.
അപ്പൊ തന്നെ ഈ കഥയിൽ തന്നെ ഒരു കാര്യം ഉറപ്പായി, എന്ത്? നബിക്ക് വഴി പറയില്ലാന്ന്. എന്താണ് സംഭവിച്ചത് എന്ന് നബി ചോദിക്കുകയാണ്. അപ്പോഴാണ് പാമ്പ് കടിച്ചു എന്ന് പറയുന്നത്. അപ്പൊ പറയാതെ നബിക്ക് അറിഞ്ഞില്ല എന്നുള്ള കാര്യം അത് അവിടെ വന്നല്ലോ എന്ന് പറഞ്ഞതുപോലെ മുസ്ലിയാക്കന്മാർ ഈ കള്ളക്കഥ, അതിന് നബി വന്ന് സംസാരിച്ച് കുഞ്ഞിപ്പള്ളിയിൽ വന്ന് പ്രൊഫസറോട് പിന്നെ സംസാരിച്ചു എന്നൊക്കെ പറഞ്ഞ് കള്ളക്കഥ പിന്നെ ഇങ്ങനെ പടച്ചുണ്ടാക്കുകയാണ്. ഈ പടച്ചുണ്ടാക്കുന്ന കൂട്ടത്തിൽ വന്ന കാര്യമാണ് എന്ത്? ഇംഗ്ലീഷിലാണ് സംസാരിച്ചത്. അതുകൊണ്ട് ഞാൻ അത്രയും വിശദീകരിക്കാൻ കാരണം. അപ്പോ പ്രിയമുള്ള സഹോദരനെ, അപ്പോ നമ്മൾ എന്താ വേണ്ടെന്നറിയോ? ഇങ്ങനെയുള്ള ഈ മുസ്ലിയാക്കന്മാരെ എന്താ വേണ്ടത്? അല്ലെ നിങ്ങൾ പറ. കാരണം നമ്മൾ എത്രയായി ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ഇവിടെ മാത്രമല്ല കേട്ടോ, ഇനിയിപ്പോ ഇയാൾ ഇവിടെ ഇങ്ങനെ പറയുന്നു കുഞ്ഞിപ്പള്ളി വന്നു എന്ന്, വേറെ മുസ്ലിയാർ വേറെ സ്ഥലത്തെത്തി എന്ന് പറഞ്ഞു. അങ്ങനെ 2-3 മുസ്ലിയാക്കന്മാരെ കൂടി നമുക്ക് പരിചയപ്പെടുത്താനുണ്ട്. കാരണം നബി വന്നിങ്ങനെ പോവുകയാണല്ലോ. നബി ഇപ്പൊ കേരളത്തിലാണ്, എല്ലാ മണ്ഡലത്തിലും എല്ലാ ജില്ലയിലും ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. അത് കയറുന്നത് മുഴുവൻ സമസ്താലയത്തിലും ചേളാരി മർക്കസ് സർക്കസ് കൂടാരത്തിലാണ് നബി കയറിക്കൊണ്ടിരിക്കുന്നത്. കാരണം നബീനെ വെച്ച് ഇവരാണ് വിറ്റ് തിന്നുന്നത്. നബിയുടെ പേരും പറഞ്ഞ് ഇവരാണ് വെച്ച് വിറ്റ് തിന്നുകയാണ്. വരുന്നതൊക്കെ അവിടെയാണ്. പ്രവാചകൻ എന്ന് പറഞ്ഞാലോ പിന്നെ സർവ്വലോകത്തിനും അനുഗ്രഹമായിട്ടാണ് റസൂലുള്ളാഹിനെ നിയോഗിച്ചത്. വരുന്നതൊക്കെ സമസ്ത കൂടാരത്തിലേക്കാ. ഇവർക്ക് മാത്രമേ കള്ളക്കഥയുള്ളൂ. ഇവരെ മുസ്ലിയാക്കന്മാർ മാത്രമേ ഈ കള്ളക്കഥ പറഞ്ഞ് പറഞ്ഞ് വരുത്തുന്നുള്ളൂ. ഇത് കേൾക്കാനാണ് ഇവരുടെ അണികൾ തയ്യാറായി നിൽക്കുന്നത്. ഇപ്പൊ റഹ്മത്തുള്ള ഖാസിമി ഇങ്ങനെ പറഞ്ഞു കുഞ്ഞിപ്പള്ളിയിൽ വന്നു. ഇത് കേട്ട് അണികൾ പോയിട്ട് അവിടെ പോയി പറയും കുഞ്ഞിപ്പള്ളി വന്നു എന്ന് പറയും. കുറെ കാലം കഴിയുമ്പോൾ കുഞ്ഞിപ്പള്ളി മാറി വേറെ പള്ളിയാവും. അപ്പൊ അങ്ങനെ ഇതിങ്ങനെ കഥ ഇങ്ങനെ പെരുക്കുകയാണ്. ഇപ്പൊ ഇങ്ങനെയുള്ള കഥകൾ പറയാൻ മുസ്ലിയാക്കന്മാർക്കല്ലാതെ ആർക്കാ കഴിയ പ്രിയമുള്ള സഹോദരങ്ങളെ? റസൂലുള്ളാഹിന്റെ മേത്ത് കള്ളം പറയാൻ കഴിയുന്ന ഏക പാർട്ടി ആരാണ്? ഈ മുസ്ലിയാക്കന്മാരാണ്. കഴിഞ്ഞിട്ടില്ല കേട്ടോ, ഇനിയും കുറെ മുസ്ലിയാക്കന്മാർ പുതിയ സ്ഥലത്തൊക്കെ നബി വന്ന കാര്യം പറയുന്നുണ്ട്. അതിനെ അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ സത്യസത്യമായിട്ടൊക്കെ പഠിച്ച് മനസ്സിലാക്കുക ഇവരുടെ ഈ തന്ത്രങ്ങൾ എന്താണ്, ഇവരുടെ ആശയം എന്താണ്, ഇവരുടെ ആദർശം എന്താണെന്നൊക്കെ കൃത്യമായി പഠിച്ച് മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.